ഈ സുന്നികൾക്കിടയിലുള്ള ഈ ഷിർക്കായിട്ടുള്ള പ്രാക്ടീസിനെ കുറിച്ച് പറയുമ്പോൾ ആ അഭിപ്രായത്തിൽ മുജാഹിദുകൾക്കൊരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ പേരിലാണല്ലോ മുജാഹിദ് പ്രസ്ഥാനത്തിൽ വലിയ ഭിന്നിപ്പുകളും പിളർപ്പുകളൊക്കെ ഉണ്ടായത്. ഇപ്പോൾ സംസം വെള്ളത്തിന് ബർക്കത്തുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുജാഹിദുകളുണ്ട്, ഇല്ല എന്ന് വിശ്വസിക്കുന്ന മുജാഹിദുകളുണ്ട്. ജിന്നുകളോട് തേടാമെന്ന് വിശ്വസിക്കുന്ന മുജാഹിദുകളുണ്ട്, ജിന്നുകളോട് തേടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു മുജാഹിദുകൾക്കിടയിൽ എന്തുകൊണ്ടൊരു ഏകാഭിപ്രായം ഉണ്ടായില്ല ഇക്കാര്യത്തിൽ?
അല്ല, സ്വാഭാവികമായും ജനങ്ങളിൽ അത് അങ്ങനെ ഒരു ഭിന്നത ഉണ്ട് എന്നുള്ളത് സ്വാഭാവികമല്ലേ. ഇപ്പം പ്രവാചകൻ്റെ കാലത്തൊരൊറ്റ ഇസ്ലാമല്ലേ ഉള്ളൂ. അതിനുശേഷമാണല്ലോ ഈ അവാന്തര വിഭാഗങ്ങളൊക്കെ കടന്നു വന്നത്. അത് സ്വാഭാവികമായും ഏത് സൊസൈറ്റിയിലും ഏത് കാലത്തും ഉണ്ടാകുന്നതാണ് ഇത്തരം ഭിന്നതകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്കത് ഖുർആൻ പറഞ്ഞ കാര്യമാണ്, പ്രവാചകനും പറഞ്ഞ കാര്യമാണ്, ഈ ഭിന്നതകൾ ഉണ്ടാകും. അപ്പോൾ ആ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് സ്റ്റാൻഡ് സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ജിന്നുകളോട് ജിന്നുകളോട് സഹായം തേടിയാൽ അത് ശിർക്കിൻ്റെ ഭാഗമാവുകയില്ല എന്ന വാദം ഒരു വിഭാഗം ആളുകൾ പറയാണ്. ഇപ്പോൾ രാത്രിയുടെ ഒരു രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മാസത്തെ ഇസ്ലാഹിൽ വന്ന ലേഖനവുമായി ബന്ധപ്പെട്ടാണ് ആ ചർച്ച ഒന്നുകൂടി സജീവമാകുന്നത്. അത് രാത്രിയുടെ ഇരുട്ടിൽ നടന്നു പോകുന്ന ഒരാൾ പിന്നെ ഒരു ശബ്ദം കേൾക്കുന്നു, അതൊരു ജിന്നാണെന്ന് അയാൾ വിശ്വസിക്കുന്നു, എന്നിട്ട് ആ ജിന്നിനോട് വെളിച്ചം തേടുന്നു. അങ്ങനെ വെളിച്ചം തേടിയാൽ അത് ശിർക്കാകുമോ ഇല്ലേ എന്നതാണ്. അല്ലെങ്കിൽ ഒരാളൊരു പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്നു, അവിടെ ജിന്നുണ്ടെന്ന് ഒരാൾ വിചാരിക്കുന്നു, എന്നിട്ട് ജിന്നിനോട് തേടിയാൽ ശിർക്കാകും. ഇത് ശിർക്കാണ് എന്ന കാര്യത്തിൽ വിശുദ്ധ ഖുർആനിനോ പ്രവാചകൻ്റെ ചര്യയോ പരിശോധിക്കുന്ന ഒരാൾക്കും സംശയം ഉണ്ടാവില്ല. സ്വാഭാവികമായും ഇപ്പോൾ കേരള ജമിയത്തുൽ ഉലമ ഉണ്ടായി, കേരള ജമിയത്തുൽ ഉലമയിൽ നിന്നാണ് പിന്നെ സമസ്ത കേരള ജമിയത്തുൽ ഉലമ ഉണ്ടായി പോകുന്നത്.
ഉണ്ടാവും.
അപ്പോൾ ഇതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വിഭാഗം ഒരു പുതിയ ചിന്താഗതിയുമായിട്ട് ആളുകൾ കടന്നു വന്നു, പ്രമാണങ്ങളുടെ പിൻബലില്ലാതെ ഒരു ചിന്ത കടന്നു വന്നു, ആ ചിന്തയായിട്ട് കുറച്ച് ആളുകൾ പുറത്തുപോയി എന്നുള്ളതാണ്.
ഇപ്പോൾ സാധാരണ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവർ ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ സംസം വെള്ളവുമായി വരുമ്പോൾ ആ സംസം വെള്ളത്തിന് പിന്നെ അതിൻ്റെ ഒരു പരിശുദ്ധിയില്ല, അതിന് ബർക്കത്തില്ല എന്ന് വിശ്വസിക്കുമ്പോഴേക്കും പിന്നെ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നില്ലേ?
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് എങ്ങനെയാണ് നമ്മളിതിന് സംസം വെള്ളത്തിന് പവിത്രതയുണ്ട് എന്ന് നമ്മൾ എന്തടിസ്ഥാനത്തിൽ പറയുന്നു? നമ്മളത് പറയാനുള്ള കാരണം പ്രവാചകൻ പഠിപ്പിച്ചതാണ്. സംസം വെള്ളത്തിന് പവിത്രതയുണ്ട് എന്നത് പ്രവാചകൻ പഠിപ്പിച്ചു, പ്രവാചകനിൽ നിന്നത് പ്രവാചകൻ്റെ അനുയായികൾ മനസ്സിലാക്കി, അതുകൊണ്ടാണ് നമ്മളതിന് പവിത്രതയുണ്ട് എന്ന് പറയുന്നത്. സ്വാഭാവികമായും പവിത്രത ഇല്ല എന്ന് പറയുന്ന ആളുകൾ അതിനുള്ള തെളിവുകൾ ഹാജരാക്കണം. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം എന്നും ജനങ്ങളോട് പറയുന്ന ഒരു കാര്യം അതാണ്, നമ്മൾ തെളിവുകൾ വെച്ചാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മളുടെ ആദർശം സ്വീകരിക്കേണ്ടത്.
ഇപ്പോൾ നദ്വത്തുൽ മുജാഹിദീൻ അതിൻ്റെ ബർക്കത്തുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അതിൽ പിളർന്നു പോകുന്ന സമയത്ത് ഹുസൈൻ മടവൂരൊക്കെയാണ് അതിൻ്റെ തർക്കത്തിൽ തുടക്കക്കാർ.
അതെ, തീർച്ചയായും
ഇപ്പോൾ ആ ഹുസൈൻ മടവൂരൊക്കെ നിങ്ങൾക്കൊപ്പം ഉണ്ട്.
ഉണ്ട്, തീർച്ചയായും. കാരണം എന്താ വെച്ചാൽ ആ അന്ന് ഭിന്നിച്ച് പോകാനുണ്ടായ ചില കാരണങ്ങളുണ്ടായിരുന്നല്ലോ. അന്ന് ഭിന്നിച്ച് പോകുമ്പോഴും ഇത് ഒരു ഒരു സുപ്രഭാതത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള ഭിന്നിപ്പിൻ്റെ ഒരു പ്രത്യേകത അതാണ്, ഒരു സുപ്രഭാതത്തിൽ ഭിന്നിച്ച് പോയതല്ല ആരും, മറിച്ച് നിരന്തരമായ ചർച്ചകൾ ഈ വിഷയങ്ങളിലൊക്കെ നടന്നത് കാണാൻ കഴിയും. ഇപ്പോൾ മടവൂർ വിഭാഗമായി വേറിട്ട് പോയ ആ സമയത്ത് നടന്ന ചർച്ചകളും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു ഇരു വിഭാഗങ്ങളും. ആ പ്രബന്ധങ്ങൾക്ക് മറുപ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. എന്നിട്ട് ആ പ്രബന്ധങ്ങൾ വെച്ച് അന്നത്തെ പണ്ഡിത സഭ വിഷയങ്ങൾ ചർച്ച ചെയ്തു. അതിൽ സംവാദങ്ങൾ നടന്നു പരസ്പരം. അതിനുശേഷം പണ്ഡിത സഭ തീരുമാനങ്ങളെടുത്തു. ഈ തീരുമാനങ്ങൾ എടുത്തതിന് ശേഷമാണ് ഇതിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിക്കുകയും പിന്നെ സംഘടനാപരമായ ചില കാര്യങ്ങളുമായി അത് ആ ഇത് തീരുമാനിക്കാതെ പിന്നെ പുറത്തു പോവുകയും ഇതിന് വിരുദ്ധമായ ആശയങ്ങൾ പറയാൻ തുടങ്ങുകയും ചെയ്തു. സ്വാഭാവികമായും ഐക്യം നടക്കാൻ തുടങ്ങുമ്പോൾ ഐക്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആദ്യത്തെ ഇരുത്തത്തിൽ തന്നെ ചർച്ചയിൽ തന്നെ ഉയർന്നു വന്ന ഒരു കാര്യം, നമ്മൾ ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ മുമ്പിലെടുത്ത തീരുമാനമുണ്ട്. ഈ തീരുമാനങ്ങൾ അടിസ്ഥാനമാക്കിയേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഐക്യവുമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വിയോജിക്കുന്ന, നിങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്തത് എന്താണ് എന്ന് അന്നത്തെ മർക്കസ് ദഅവ വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് ചോദിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു, പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു, വീക്ഷണങ്ങൾ പറഞ്ഞു. അതിൽ ഈ പറഞ്ഞ എല്ലാറ്റിനും അടിസ്ഥാനപരമായുള്ള നിലപാടുകൾ, സ്വഹീഹ് ഹദീസുകൾ സ്വീകരിക്കണം എന്നുള്ള നിലപാടുകൾ കൃത്യമായി രേഖപ്പെടുത്തി അംഗീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഐക്യമുണ്ടാകുന്നത്. വ്യക്തിപരമായ ആളുകൾക്ക് ചിലപ്പോൾ വേറെ അഭിപ്രായങ്ങളുണ്ട്, പക്ഷേ സംഘടനയുടെ നിലപാട് കേരള ജംഇയ്യത്തുൽ ഉലമ ആ വിഷയത്തിൽ പറഞ്ഞതാണ്.